ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ചോദ്യം, നിരപരാധികളായ സത്യവിശ്വാസികളായ പുരുഷന്മാരുടെ മേൽ അപവാദ ആരോപണങ്ങൾ നടത്തുന്നതിൻ്റെ ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിനിയുടെ മേലെ അപവാദ പ്രചരണം നടത്തുക എന്നുള്ളത് വമ്പിച്ച കുറ്റകരമായ കാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള കാര്യം, ഇജ്തനിബുസ്സബഅൽ മുബിഖാത്ത്, സകലതും നശിപ്പിച്ച് കളയുന്ന 7 വലിയ പാപങ്ങള്, ആ പാപങ്ങളെ നാശകാരികളായിട്ടുള്ള അൽ മുബിഖാത്ത് എന്ന് പറഞ്ഞാൽ അൽ മുഹ്ലിക്കാത്ത്, നശിപ്പിക്കുന്നതായ 7 വൻ പാപങ്ങൾ നിങ്ങൾ വെടിയുക എന്നുള്ളതാണ്. അതില് ഷിർക്കും സിഹിറും ഒക്കെ, അതുപോലെ മനുഷ്യരെ വധിക്കുക, അങ്ങനെയുള്ള വലിയ വലിയ പാപങ്ങൾ എണ്ണിയ കൂട്ടത്തിലാണ് വഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളായ പതിവ്രതകളായ എന്നാൽ നിരപരാധികളായ സ്ത്രീജനങ്ങളെ ലൈംഗിക അപവാദം നടത്തുക, അത് വമ്പിച്ച കുറ്റകരമാണ് എന്നാണ് ആ ഹദീസിൽ പറയുന്നത്. ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം, ആ പുരുഷന്മാർ, അതായത് സത്യവിശ്വാസിയായ ലൈംഗിക രംഗത്ത് അച്ചടക്കം പാലിക്കുന്ന വളരെ നിരപരാധിയായൊരു വ്യക്തിയെ സംബന്ധിച്ച് ലൈംഗിക ആരോപണങ്ങൾ, അത് ഒരു അന്യസ്ത്രീയുമായിട്ടുള്ള ബന്ധമാകട്ടെ, അതല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗികതയാകട്ടെ, അതൊക്കെ ആരോപണം നടത്തുക, അങ്ങനെ പിന്നെ അപവാദം നടത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സ്ത്രീയായിട്ടുള്ള സത്യവിശ്വാസിനിയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള സ്ത്രീയുടെ മേൽ ആരോപിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ കുറ്റകരമായ കാര്യമാണെന്നർത്ഥം. അതാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. വമൻ ഖദഫ മുസ്ലിമൻ ഹുറൻ ബാലിഗൻ ആഖിലൻ അഫീഫൻ അനിൽ ഫാഹിഷ അല്ലതി റുമിയ ബിഹാ ഫഖദ് ഇസ്തഹഖ ഹദ്ദുൽ ഖദ്ഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വതന്ത്രനായ പ്രായപൂർത്തിയായ ബുദ്ധിമാനായിട്ടുള്ള ബുദ്ധിയുള്ള എന്നാൽ ലൈംഗിക രംഗത്ത് വിശുദ്ധി കാത്ത് സൂക്ഷിക്കുന്ന മുസ്ലിമായ ഒരാളെ, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരം അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങൾ ആരോപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വിശുദ്ധിയോടുകൂടെ സത്യവിശ്വാസിയായി ജീവിക്കുന്ന മനുഷ്യനാ, അദ്ദേഹത്തിന് മേലെ ആരോപിക്കുക എന്നുള്ളത് ആ ആരോപിച്ച വ്യക്തിയുണ്ടല്ലോ അവന് ഹദ്ദുൽ ഖദ്ഫ് അഥവാ ഒരു സത്യവിശ്വാസിനിയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മേൽ അപവാദ പ്രചരണം നടത്തുന്ന വ്യക്തിക്ക് ഇസ്ലാമിക ശരീഅത്ത് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷയെന്തോ ആ ശിക്ഷക്ക് അർഹനാണ് ഈ ആരോപിച്ച വ്യക്തിയും എന്ന് മനസ്സിലാക്കുക. അതാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ട് വിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 58-ാമത്തെ ആയത്തിൽ പറയുകയുണ്ടായി, വല്ലദീന യുഊനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ. സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും അവർ ചെയ്യാത്തതിന്റെ പേരിൽ ബിഗൈരി മക്തസബൂ എന്ന അവർ പ്രവർത്തിച്ചിട്ടില്ല, സമ്പാദിച്ചിട്ടില്ല, നിരപരാധികളാണ് അവർ. അങ്ങനെയുള്ള സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമായിട്ടുള്ളവരെ ഉപദ്രവിക്കുന്നവർ തീർച്ചയായും ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ, അവർ വളരെ വ്യക്തമായിട്ടുള്ള പാപവും അതുപോലെ കുറ്റവുമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു സത്യവിശ്വാസിയായിട്ട് സത്യവിശ്വാസിനിയാകട്ടെ, അങ്ങനെയുള്ള ലൈംഗിക രംഗത്ത് വിശുദ്ധ കാത്ത് സൂക്ഷിക്കുന്ന അത്തരം ആളുകളുടെ മേല് ഇങ്ങനെ അപവാദ പ്രചരണം നടത്തുക എന്നുള്ളത് അത് അങ്ങേയറ്റത്തെ ഹറാമും അതുപോലെ തന്നെ വലിയ പാപവുമാകുന്നു എന്ന് നമ്മൾ അറിയുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്. സഹീഹ് മുസ്ലിമിലെ 2564-ാമത്തെ വചനം, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർളുഹു. ഒരു മുസൽമാൻ അവന്റെ മേലെ മറ്റൊരു മുസൽമാന്റെ രക്തം, അവന്റെ അഭിമാനം, അവന്റെ സമ്പത്ത്, അതൊക്കെ തന്നെയും നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ആദരിക്കേണ്ടതാണ്, അതിനെ ഒരു പോറലും ഏൽക്കാൻ വേണ്ടി പാടുള്ളതല്ല. അപ്പോൾ തീർച്ചയായും വമ്പിച്ച കുറ്റമാണ്, നിസ്സാരമായിട്ട് ഗണിക്കാൻ പാടില്ല. നിരപരാധിയായിട്ടുള്ള സത്യവിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യന്റെ മേൽ അത് ഒരു അന്യസ്ത്രീയുമായിട്ടുള്ള ബന്ധമാകട്ടെ, അതല്ലെങ്കിൽ ഒരു പ്രകൃതി വിരുദ്ധ ലൈംഗികതയാകട്ടെ, അങ്ങനെയുള്ള മ്ലേച്ഛ വൃത്തികൾ ആരോപിക്കുക എന്നുള്ളത് ഗുരുതരമായ ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് ഓർക്കുക. ഇന്നല്ലദീന യർമൂനൽ മുഹ്സുനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത് ലുഇനു ഫിദ്ദുന്യ വൽ ആഖിറ വലഹും അദാബുൻ അലീം യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. പരിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായത്തിലെ 23, 24 സൂക്തങ്ങളാണിത്. ഇതിൽ പറയുന്നത് സത്യവിശ്വാസിനികളായ പതിവ്രതകളായിട്ടുള്ള സഹോദരിമാർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള അപവാദ ആരോപണങ്ങൾ നടത്തുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ലുഇനു ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്ക് ഭൗതിക ലോകത്തും ഉഖ്റവിയായ ലോകത്തും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വലഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ടായിരിക്കും. യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അവരുടെ നാവുകൾ, അവരുടെ കരങ്ങൾ, അവരുടെ കാലുകൾ, അവരുടെ നാവുകൾ, അതുപോലെ അവരുടെ കൈകൾ, അവരുടെ കാലുകൾ ഒക്കെ അവർ പ്രവർത്തിച്ചതിനെതിരായി സാക്ഷി പറയും. അപ്പോ ഇത് ഒരു മുസ്ലിമായിട്ടുള്ള സത്യവിശ്വാസിയായിട്ടുള്ള ലൈംഗിക രംഗത്ത് അച്ചടക്കം പാലിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആരോപിക്കുമ്പോഴും ഈ ആയത്തുകളൊക്കെ ഓർമ്മിക്കണമെന്നാണ് ഉണർത്തുവാനുള്ളത്. ഒരിക്കലും നിരപരാധിയായിട്ടുള്ള ഒരാളുടെ മേല് അങ്ങനെ ആരോപിക്കുക എന്നുള്ളത് പാടില്ല പ്രിയമുള്ളവരെ. അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചാൽ അത് ഗുരുതരമായ തിന്മയായി മാറും. അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ അന്തസ്സ്, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, അതൊക്കെ തകർന്നടിയുന്ന ശിഥിലമാക്കുന്ന രൂപത്തില് ഉള്ള ഇത്തരം ആരോപണങ്ങൾ, അപവാദങ്ങള് അതൊരിക്കലും ഒരു സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹുവിന്റെ വലിയ